സംഘിപ്പാളയത്തിൽ നല്ല സുന്ദരൻ അടി നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതും കേരളത്തിൽ. അതായത് ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും തമ്മിൽ നല്ല രൂക്ഷമായ അടി നടക്കുന്നു എന്നുള്ള വാർത്തകളും വിവരങ്ങളും പുറത്തു വരികയാണ്. ശോഭാ സുരേന്ദ്രനെ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും മത്സരിച്ചപ്പോഴും തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്, അതായത് തോൽപ്പിച്ചത് തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് എല്ലാം കെ സുരേന്ദ്രനും വി മുരളീധരനും ചേർന്നിട്ടാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ നിർണായകമായി എടുത്തു പറയേണ്ടത് 2019 തെരഞ്ഞെടുപ്പായിരുന്നു. 2019 പാലക്കാട് നിന്നും ശോഭാ സുരേന്ദ്രൻ മത്സരിപ്പിക്കുന്ന ആറ്റിങ്ങലാണ്. അതുവരെ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെതിരായാണ് മത്സരിക്കുന്നത്. അതുവരെ ആറ്റിങ്ങലിൽ BJPക്ക് ഉണ്ടായിരുന്ന വോട്ടെന്ന് പറയുന്നത് 90,000 വോട്ടുകളാണ്. അതിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ 2 ലക്ഷത്തോളം വോട്ടുകൾ നേടിയെങ്കിലും അവിടെ അടൂർ പ്രകാശ് 1,32,914 വോട്ടുകൾക്ക് വിജയിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് അവിടെ ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ അല്ലെങ്കിൽ മത്സരിക്കാൻ ഈ പറഞ്ഞ കേരളത്തിലെ BJP നേതൃത്വം അനുവദിച്ചില്ല. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ വലിയ തരത്തിൽ ഉയർന്നു വന്ന BJPയിലെ നേതാവായിരുന്നു. വിടുവായുത്തം പറഞ്ഞിട്ടാണെങ്കിലും എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കിയും പലരെയും മോശമായി പറഞ്ഞും എന്തും വിളിച്ചു പറയുന്ന ഒരു ഉളുപ്പുമില്ലാത്ത നേതാവായി ശോഭാ സുരേന്ദ്രൻ വളർന്നു വന്നെങ്കിലും ഒരുപക്ഷെ കേന്ദ്രത്തിലെടുക്കുമ്പോൾ തന്നെ സ്മൃതി ഇറാനി എന്താണോ അതുപോലെ എന്ത് വിടുവായുത്തവും വിളിച്ചു പറഞ്ഞ് കേരളത്തിൽ ആളാകാൻ വേണ്ടി ശ്രമിച്ച് വിവാദങ്ങളുടെ വലിയ ആളായി വന്ന പാർട്ടിയിൽ വലിയ സ്ഥാനം വരെ നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം പിന്നെ അങ്ങോട്ട് ശോഭാ സുരേന്ദ്രൻ ആരും കണ്ടിട്ടില്ല. കെ സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കാനായി വി മുരളീധരൻ അടക്കമുള്ള നിരവധി നേതാക്കൾ ശ്രമിച്ചതായും അവിടെ ജാതിയുടെ അടിസ്ഥാനത്തിലാണ് കെ സുരേന്ദ്രനെ സംസ്ഥാനത്തിന്റെ BJP പ്രസിഡന്റാക്കി എടുത്തതെന്നുള്ള ചർച്ചകളും വിവാദങ്ങളും അന്ന് തന്നെ ഉണ്ടായത് മാത്രമല്ല, അന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായി വരുമെന്നാണ് കേരളത്തിലെ BJPക്കാർ കണക്ക് കൂട്ടിയത്. എന്നാൽ ഇവരെല്ലാം മലർത്തി അടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടാണ് കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് ആരോഹണം നടത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ശോഭാ സുരേന്ദ്രന്റെ കഷ്ടകാലമാണ് എല്ലായിടത്തും ഉണ്ടായത്. എവിടെയൊക്കെ മത്സരിക്കാൻ ശ്രമിച്ചു അവിടെയെല്ലാം വലിയ തരത്തിലുള്ള പിന്തള്ളലാണ് ഉണ്ടാകുന്നത്. പിന്നീട് കഴക്കൂട്ടത്ത് 2021 കടകംപള്ളി സുരേന്ദ്രനൊപ്പം മത്സരിക്കാനായിരുന്നു പിന്നെ സീറ്റ് ലഭിക്കുന്നത്. അതായത് ആദ്യം തന്നെ കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായി വന്നതിന് ശേഷം ശോഭാ സുരേന്ദ്രനെ അടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, സീറ്റ് പോലും കൊടുത്തില്ല എന്ന് പറയേണ്ടി വരും. കാരണം 2021 തെരഞ്ഞെടുപ്പിൽ ഒരിടത്തും ശോഭാ സുരേന്ദ്രന് സീറ്റ് എന്നൊരു സാധനമേ ഇല്ലായിരുന്നു. ഒടുവിൽ കേന്ദ്രം ഇടപെട്ടിട്ടാണ് ശോഭാ സുരേന്ദ്രനെ ഡയറക്റ്റായിട്ട് കഴക്കൂട്ടത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. അന്നും വലിയ തരത്തിലൊക്കെ മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും 23,497 വോട്ടുകൾക്ക് കടകംപള്ളി സുരേന്ദ്രന്റെ മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു. തോറ്റു തുന്നം പാടേണ്ട സാഹചര്യം വന്നു. ഒരുപക്ഷെ അന്നും തോൽപ്പിക്കാൻ ശ്രമിച്ചത് ഈ പറഞ്ഞ BJP നേതൃത്വങ്ങൾ തന്നെയാണെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ പരാതി. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടങ്ങളിലെല്ലാം BJP നേതൃത്വം തന്നെ വലിയ രീതിയിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നും അല്ലായിരുന്നെങ്കിൽ ഞാൻ വിജയിച്ചു കയറിയേനെ എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്നൊരു സ്മൃതി ഇറാനി കൂടി ഉണ്ടായേനെ എന്നാണ് BJPയുടെ അടിമകളും പറയുന്നത്. കാരണം കേരളത്തിൽ നിന്നും ഇന്ന് വരെ BJPക്ക് രാജഗോപാൽ അല്ലാതൊരു സീറ്റ് നേടാൻ സാധിച്ചിട്ടില്ല. രാജഗോപാൽ ഉണ്ടായത് BJP വോട്ടല്ലാന്ന് കേരളത്തിലെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം രാജഗോപാലിന് ജനകീയത ഉണ്ടായിരുന്നു. മാത്രമല്ല രാജഗോപാലിനെ പലരും BJPക്കാരനായി കണ്ടില്ല എന്ന് മാത്രമല്ല, കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു സഹതാപത്തിലൂടെയാണ് രാജഗോപാലിനെ ജയിപ്പിക്കുന്നത്. അങ്ങനെയാണ് നിയമമണ്ഡലത്തിൽ രാജഗോപാൽ ജയിക്കുന്നത്. പിന്നീട് ഇന്ന് വരെ ഒരാളും ചാണകം ചവിട്ടിയിട്ടില്ല. രാജഗോപാലിനെ ചാണകമായി കണ്ടിട്ടില്ല എന്ന് കൂടി ഇതിൽ പറയേണ്ടി വരും. പിന്നീട് BJP തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും ഒരിടത്തും BJPക്ക് ഒരു നേട്ടവും കൊയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തൃശ്ശൂർ എടുക്കാൻ വന്ന സുരേഷ് ഗോപിക്ക് പോലും ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് കൂടി പറയേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പലയിടത്തും ശോഭാ സുരേന്ദ്രൻ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്ര നല്ല രീതിയിലാണ് ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പുകളെല്ലാം കാഴ്ചവെച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ മാർജിനിലൊക്കെയാണ് തോറ്റതെങ്കിലും പലയിടത്തും രണ്ടാം സ്ഥാനത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് 2011 പുതുക്കാട് മത്സരിക്കുമ്പോൾ C രവീന്ദ്രനാഥിനോടാണ് ശോഭാ സുരേന്ദ്രൻ തോൽക്കുന്നത്. അത് കഴിഞ്ഞ് 2014 പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ MB രാജേഷിനൊപ്പം മത്സരിക്കുമ്പോൾ 2,76,310 വോട്ടുകൾക്ക് ശോഭാ സുരേന്ദ്രൻ തോറ്റ് തുന്നം പാടിയ സാഹചര്യമുണ്ടായി. പിന്നീട് 2016 പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിനൊപ്പമാണ് മത്സരിക്കുന്നത്. അവിടെ 17,483 വോട്ടുകൾക്ക് പാലക്കാട് നിന്നും ശോഭാ സുരേന്ദ്രൻ തോൽവി അറിയേണ്ടി വന്നു. എന്നാൽ 2019 പാലക്കാട് നിന്നും നേരെ ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. അത് പറയാതിരിക്കാൻ കഴിയില്ല. 2,48,081 വോട്ടുകളാണ് അന്ന് ആറ്റിങ്ങലിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ നേടുന്നത്. അതുവരെ ആറ്റിങ്ങലിൽ ഉണ്ടായിരുന്നത് 90,000 വോട്ടുകളായിരുന്നെങ്കിൽ പിന്നെ അങ്ങോട്ട് 2,48,000-ത്തോളം വോട്ട് ശോഭാ സുരേന്ദ്രൻ നേടിയെന്ന് പറയേണ്ടി വരും. അതൊരിക്കലും പാർട്ടിയുടെ പിടികൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ പാർട്ടിയുടെ പിടിപാട് കൊണ്ട് മാത്രമല്ല അവിടെ ഉണ്ടാകുന്നത്. അവിടെ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. ഈ ഫാൻ ബേസ് ആണ് 2,48,000-ത്തോളം വോട്ട് ശോഭാ സുരേന്ദ്രന് ആറ്റിങ്ങലിൽ ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിലും അടൂർ പ്രകാശ് തോൽപ്പിച്ചു എന്ന് പറയേണ്ടി വരും. 90,000 വോട്ടുകൾക്ക് അടൂർ പ്രകാശാണ് അവിടെ വിജയിച്ച് കയറുന്നത്. പക്ഷേ അപ്പോഴും അവിടെ കളിച്ചതും വി മുരളീധരനടക്കമുള്ള BJPയുടെ മുതിർന്ന നേതാക്കളാണ്. വി മുരളീധരൻ മാത്രമല്ല, കെ സുരേന്ദ്രനുമുണ്ട്. കെ സുരേന്ദ്രനും വി മുരളീധരനും അടക്കമുള്ളവർ ചേർന്ന് തന്നെ തോൽപ്പിച്ചു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ വീണ്ടും പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ 2,48,000 വോട്ട് പിടിച്ച അതേ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വീണ്ടും ശോഭാ സുരേന്ദ്രന് വോട്ട് കിട്ടിയേനെ, അല്ലെങ്കിൽ അവിടെ മത്സരിപ്പിച്ചേനെ എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ അവിടുന്ന് വീണ്ടും നേരെ തട്ടുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിലും തന്നെ തോൽപ്പിക്കാനായി വലിയ ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും തന്നെ പലയിടത്തും തോൽപ്പിച്ച ഈ BJP നേതൃത്വം തന്നെ വീണ്ടും ആലപ്പുഴയിൽ തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ അടുത്ത ദിവസങ്ങളിലെ ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ BJPയിൽ തന്നെ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജയരാജന്റെ BJP പ്രവേശനം വലിയ തരത്തിൽ വിവാദമായപ്പോൾ ആ വിവാദത്തിന് തിരികൊടുക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. 3 തവണയോളം BJP നേതൃത്വവുമായി EP Jayarajan ചർച്ച നടത്തിയെന്നും ഈ ചർച്ചകളെല്ലാം പിന്നീട് ഒരുപക്ഷെ BJP പ്രശ്നത്തിൽ എത്തി നിൽക്കെയാണ് ഇതെല്ലാം പുറത്തു വരുന്നതും ശോഭാ സുരേന്ദ്രന്റെ വിടുവായുത്തം കാരണം നശിച്ച് നാറാണക്കല്ലെടുക്കുന്നതും. ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇ പി ജയരാജൻ ഇന്ന് BJPയിൽ ഉണ്ടായിരുന്നേ എന്നാണ് BJP നേതൃത്വം തന്നെ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ നടപടിയെടുക്കാൻ പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവർ നടപടിക്കായി തുനിഞ്ഞിറങ്ങുമ്പോഴാണ് ഇപ്പോഴത്തെ ശോഭാ സുരേന്ദ്രൻ തന്നെ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തന്നെ തോൽപ്പിക്കാനായി തന്നെ ഇതുവരെ തോൽപ്പിച്ചതും ഇനിയിപ്പോൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതും ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും തന്നെ തോൽപ്പിക്കാനായി ശ്രമിച്ചതും BJP നേതൃത്വമാണെന്നും അതിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ളവരാണ് തന്നെ പാർട്ടിയിൽ നിന്നുവരെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും തെരഞ്ഞെടുപ്പുകളിൽ തോൽപ്പിച്ചതെന്നുമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് നിൽക്കുന്നത്. അതായത് BJP സംസ്ഥാന ഘടകത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് ശോഭാ സുരേന്ദ്രൻ. ഒരുപക്ഷെ സംസ്ഥാന പ്രസിഡന്റായി വരേണ്ടിയിരുന്ന ശോഭാ സുരേന്ദ്രനെ വെട്ടിയത് വി മുരളീധരൻ കെ സുരേന്ദ്രൻ ചേർന്നിട്ടാണ്. എന്നിട്ടാണ് കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായി വരുന്നത്. ഈ സംസ്ഥാന പ്രസിഡന്റായി വന്ന അന്ന് മുതൽ ശോഭാ സുരേന്ദ്രനെ ചവിട്ടി തേച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒടുവിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുന്നേ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളിൽ വന്നിട്ട് പറഞ്ഞത്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ അത് പറയാൻ പറ്റിയ സാഹചര്യം ഇതല്ല, ഞാനിതെല്ലാം ഒരു ദിവസം തുറന്നു പറയും, അന്ന് BJP നേതൃത്വം എൻ്റെ കാൽച്ചുവട്ടിൽ വന്ന് വീഴുമെന്നുമൊക്കെയാണ് അന്ന് വലിയ തരത്തിൽ പറഞ്ഞത്. പിന്നീടത് സംസാരമില്ലാതെ പോവുകയും പിന്നീട് അത് മാധ്യമങ്ങളിൽ വാർത്ത വരാതൊക്കെ പോവുകയും വാർത്തയാകാതെ പോവുകയും ചെയ്തിരുന്നെങ്കിൽ പോലും ഇപ്പോഴും സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. മാത്രമല്ല, ആലപ്പുഴയിലും ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാനായി സംഘികളെല്ലാം ശ്രമിച്ചെന്നും സംഘി നേതൃത്വം തന്നെ ശ്രമിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോഴും നിരവധി കടന്നൽ കൂട്ടങ്ങൾ, സംഘിക്കൂട്ടങ്ങളെല്ലാം ശോഭാ സുരേന്ദ്രന് പിന്തുണമായി നിൽക്കുമ്പോഴും നേതൃത്വം നല്ല രീതിയിൽ ശോഭയെ തേച്ചു എന്ന് വേണം പറയാൻ. കാരണം നല്ല പണിയാണ് ശോഭയ്ക്കിട്ട് കൊടുത്തത്. പിന്നീട് അങ്ങോട്ട് ശോഭാ സുരേന്ദ്രനെ പാർട്ടിയിലും വളരാൻ സമ്മതിച്ചില്ല, തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാനും അനുവദിച്ചില്ല. തന്നെ ഈ പറഞ്ഞ ലൈം ലൈറ്റിൽ നിന്നും പിന്തള്ളിക്കൊണ്ടാണ് ഈ പറഞ്ഞ BJPയുടെ നേതൃത്വങ്ങളെല്ലാം തന്നെ തഴഞ്ഞതെന്നാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഈ പറച്ചിൽ വലിയ തരത്തിൽ BJP നേതൃത്വത്തിനിടയിൽ തന്നെ വലിയ ചർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇവർക്കെല്ലാം വലിയ തിരിച്ചടിയാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം തന്നെ ഇവർ തോൽപ്പിക്കാൻ ശ്രമിച്ചത് തന്നെ മാത്രമല്ല പാർട്ടിയെ കൂടിയാണെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ഒരുപക്ഷെ ഇവർ കുതികാൽ വെട്ടിയില്ലായിരുന്നെങ്കിൽ, ചരട് വലിച്ചില്ലായിരുന്നെങ്കിൽ താൻ ഇതിനു മുന്നേ തന്നെ MLAയോ MPയോ ആയേനെന്നും BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചേനെ എന്നുമൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. എന്നാൽ BJP account തുറന്നില്ലേലും കുഴപ്പമില്ല, ശോഭാ സുരേന്ദ്രൻ ജയിക്കരുതെന്ന മനോഭാവമാണ് കേരളത്തിലെ BJP നേതൃത്വത്തിനുള്ളതെന്നും അതുകൊണ്ടാണ് തന്നെ ഇവരെല്ലാം ഒത്തുചേർന്ന് കളിച്ചുകൊണ്ട് തോൽപ്പിച്ചത് എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്.